വേടന്റെ കൂടെ ഒരു മുസ്ലിം പെണ്ണ്, അതും പർദ്ദ, തലയിൽ മക്കനക്കൊട്ടൊരു പെണ്ണോ? സത്യം പറഞ്ഞ സംഖ്യകൾ പറഞ്ഞാൽ കാര്യമില്ലേ? വേടൻ ജിഹാദിയാൻ തെളിയിക്കാൻ ഈ ഒരൊറ്റ കാര്യം പോരെ. കറുത്ത വസ്ത്രം, കറുത്ത പർദ്ദ, ചാക്ക് പർദ്ദ ഇട്ടിട്ടൊരു പെണ്ണ് വേടന്റെ കൂടെ സ്റ്റേജിൽ. സത്യം പറഞ്ഞ സംഖ്യകളെ നിങ്ങൾ പറഞ്ഞാൽ കാര്യമുണ്ട് കേട്ടോ. വേടൻ ശരിക്കും ഒരു ജിഹാദിയാണോ എനിക്ക് നല്ല സംശയമുണ്ട്. ഇങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് സ്റ്റേജിൽ വരുന്നല്ലേ? എന്തിനായിരിക്കും ഈ സ്ത്രീ സ്റ്റേജിൽ വന്നത്? നമുക്കത് നോക്കിയിട്ട് നമ്മുടെ സംഖ്യകളുടെ കമന്റ് കുറച്ച് കേൾക്കാം. കേൾക്കാം.
ആദ്യം അറിയില്ലായിരുന്നു. വീട്ടിലെത്തി ഏഹ്, കുറച്ച് കാലം എൻ്റെ കൂടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞ്, പിന്നെ ഇത് എൻ്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ്, യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് കാരണം അപ്പം എനിക്ക് വീഡിയോ കാണിച്ചെന്ന്. അപ്പോൾ അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അവൻ രക്ഷപ്പെട്ടെന്നെത്തിക്ക് അമ്മക്കത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
കണ്ടില്ലേ, ഈ സ്ത്രീയുടെ കൂടെ ജോലി ചെയ്ത, വീട്ടിൽ ജോലി ചെയ്ത ആളായിരുന്നു വേടൻ്റെ അമ്മ. ആ സ്ത്രീ അത് പറഞ്ഞിട്ടില്ല കേട്ടോ, അവരെൻ്റെ കൂടെ നിന്നൊരാൾ എന്നാ പറഞ്ഞത്. പക്ഷെ എന്നാലും അവർ മിക്കവാറും ഈ അമ്മനെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് മകനെ കൊണ്ട് ജിഹാദി ആ പരിപാടി ചെയ്യിപ്പിച്ച സംഭവം. ഇമാതിരി പാട്ടുകൾ ഇറക്കി പലസ്തീൻ്റെ കൊടിയിട്ടതും യാസർ അറഫാത്തിൻ്റെ വേർഡിങ്സ് പറഞ്ഞതും അതല്ലെങ്കിൽ നമ്മുടെ രാജ്യം ഭരിക്കുന്ന വാളെടുത്തവൻ എന്ന് നമ്മുടെ ആ മൂത്ത താടീജിനെ പറഞ്ഞതൊക്കെ മിക്കവാറും ഇവർ വീട്ടിൽ നിന്ന് പറയിപ്പിച്ചായിരിക്കും. അമ്മ ത്രൂ പറയിപ്പിച്ചാവാനാ സാധ്യത. വല്ലാത്ത സംഭവം തന്നെ അല്ലേ? ബാക്കിയും കൂടെ കേട്ടു വെക്കുമ്പോൾ വരിക.
Kozhikode ടൂറിസം വകുപ്പിന്റെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ വേടന് അതിവിശിഷ്ടമായൊരു സമ്മാനം നൽകിയിരിക്കുകയാണ് Kozhikode മണാശ്ശേരി സ്വദേശിയായിട്ടുള്ള ഒരു യുവതി. അദ്ദേഹം അവർ തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വേടന്റെ അമ്മയുടെ ഫോട്ടോയാണല്ലേ നൽകിയത്?
അതെ, അമ്മ അമ്മ എൻ്റെ കൂടെ കുറച്ച് കാലം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു.
എങ്ങനെ അമ്മയുടെ ഫോട്ടോ എങ്ങനെ കിട്ടി?
അമ്മയായിട്ട് നല്ലൊരു സൗഹൃദ ബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ബന്ധമാണ്. അപ്പോൾ അവൻ്റെ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നതും ആ ഫോട്ടോ കൊടുക്കുന്നതും. അത് അവനക്ക് ഭയങ്കര സന്തോഷമാവെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്നതാണ്.
അപ്പൊ അമ്മേനെ കാണുമ്പോൾ വേടന വേടന്റെ അമ്മയാണ് അങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു അല്ലേ?
ആദ്യം അറിയില്ലായിരുന്നു. വീട്ടിലെത്തി ഏഹ്, കുറച്ച് കാലം എൻ്റെ കൂടെ നിന്നപ്പോൾ എന്നോട് പറഞ്ഞ്, പിന്നെ ഇത് എൻ്റെ മോനെ ഇങ്ങനെ ഒരു പാട്ടുകാരനാണ്, യൂട്യൂബിലൊക്കെ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട് കാരണം അപ്പം എനിക്ക് വീഡിയോ കാണിച്ചെന്ന്. അപ്പോൾ അവൻ നല്ല പാട്ടുകാരനായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അവൻ രക്ഷപ്പെട്ടെന്നെത്തിക്ക് അമ്മക്കത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
അമ്മ മരിച്ചുപോയി.
അമ്മ മരിച്ചുപോയി. ഞാൻ അമ്മനെ കുറേ ആയിട്ട് വാട്സപ്പിലൊക്കെ കോണ്ടാക്ട് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ റിപ്ലൈ കിട്ടാതായപ്പോൾ അവൻ്റെ അച്ഛനെ വിളിച്ചു നോക്കി. അപ്പോഴാണ് അമ്മ മരിച്ച വിവരം അറിയുന്നത്.
എന്നാലും വേടന് വലിയ സന്തോഷമായില്ലേ കൊടുത്തപ്പോൾ?
ആ വേടന് ഭയങ്കര ഇമോഷണലി കുറച്ചൊരു ഫീലിംഗ് വന്നു അവൻ്റെ മുഖം കണ്ടപ്പോൾ.
അമ്മ അമ്മയുടെ പ്രാർത്ഥന അമ്മ വിചാരിച്ച പോലെ തന്നെ വേടൻ വലിയ നിലയിലെത്തിയിരിക്കുകയാണ്.
അതെ, ഉഷാറാവട്ടെ. അവന് ഇത്രയും നല്ലൊരു നിലയിലെത്തിയത് അമ്മക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. പക്ഷെ അമ്മക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവൻ രക്ഷപ്പെട്ട കുടുംബം രക്ഷപ്പെടുന്നുള്ളത്. അപ്പോൾ എപ്പോഴും അവരെ മക്കളെ പറ്റി പറയായിരുന്നു. പക്ഷെ അവരെ കുറേ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും മക്കളങ്ങനെ അറിയിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ അവൻ്റെ കുറേ അമ്മേൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ വേടനോട് പറഞ്ഞ് പിന്നീട് ഒരിക്കൽ പേഴ്സണലി പറയാറ്. പക്ഷെ അവൻ കുറച്ച് ഇമോഷണൽ ആയിപ്പോയി ആ ഫോട്ടോ കണ്ടപ്പോൾ.
വേടൻ എന്ത് പറഞ്ഞപ്പോ കണ്ടപ്പോ ഫോട്ടോ കൊടുത്തപ്പോ എന്ത് പറഞ്ഞു വേടൻ?
ഏ ഫോട്ടോ കണ്ടപ്പോൾ അവൻ ആകെ അപ്സെറ്റ് ആയിപ്പോയി, ഒരു ഒന്ന് ഡൗൺ ആയിപ്പോയി. അവൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പം എന്നോട് പറഞ്ഞ് വിളിക്കുക, സംസാരിക്കുക, വീട്ടിലേക്ക് ഒരു ദിവസം വിളിച്ചിട്ടുണ്ട്, വീട്ടിൽ വരണമെന്ന് പറഞ്ഞു.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഏതാ ചാനൽ? മീഡിയ വൺ ചാനൽ, ഇമ്മാതിരി ഒരു മൗദൂദി ചാനൽ അല്ലേ? നമ്മുടെ രാജ്യം രണ്ടായിരത്തി നാൽപ്പത്തേഴ് ആകുമ്പോഴേക്കും ഇന്ത്യ പിടിച്ചെടുക്കാൻ വരുന്ന മുസ്ലിങ്ങളും മുസ്ലിങ്ങളുടെ ചാനലുകളായിട്ടുള്ള മീഡിയ വൺ പോലത്തെ ഒരു ചാനലിൽ പറതിട്ടൊരു പെണ്ണ് വേടൻ്റെ കൂടെ സ്റ്റേജിൽ നിന്നിട്ട് അമ്മൻ്റെ ഫോട്ടോ കൊടുത്ത് ഇമോഷണലി എന്തൊക്കെയല്ലേ. എൻ്റെ പൊന്നു സംഖ്യകളെ, നിങ്ങൾ നിങ്ങളെ കണ്ടുപിടുത്തം ഒരു രക്ഷയില്ല കേട്ടോ. എൻ്റെ പൊന്നു സംഖ്യകളെ, സത്യം പറയട്ടെ, ഈ ഒരു വീഡിയോ കണ്ടപ്പം കുരു പൊട്ടി ഒലിക്കുന്ന ടീമുണ്ടാവും നമ്മുടെ നാട്ടിലെ സംഘി പരവാണ ഏ സംഘ പരിവാണങ്ങൾ എന്ന് പറയണം. അവന്മാർക്ക് കുരു പൊട്ടി ഒലിക്കുന്നുണ്ട് ഇത് കണ്ടപ്പം. ഇനി കണ്ടോ, നാളെ മുതൽ ഈ വേടനെ പറ്റിയും ഈ മുക്കത്ത് ഈ സ്വദേശിനെ പറ്റിയും ഈ വൃത്തികെട്ട നാണം കെട്ട ചെറ്റകൾ നാളെ മുതൽ പലതും ഇറക്കും. നാളെ മുതലല്ല, ഈ വീഡിയോൻ്റെ താഴത്ത് കുറച്ച് കമൻറ്റുകളുണ്ട്, ഞാനത് പറഞ്ഞുതരാം നിങ്ങൾക്ക്. അതായത് വേടൻ്റെ അമ്മ Kozhikode മുക്കം മണാശ്ശേരി ഇവരുടെ വീട്ടിൽ കുറച്ചു കാലം ജോലി ചെയ്തിരുന്നു. ആ ജോലി ചെയ്തതെന്ന് പോലും പറയാണ്ട് എൻ്റെ കൂടെ കുറച്ചു കാലം ഉണ്ടായിരുന്നു, നല്ലൊരു സൗഹൃദബന്ധം ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു, എൻ്റെ വീട്ടിലായിരുന്നു എന്ന് പറയാൻ കാണിച്ച ആ സ്ത്രീ കാണിച്ച ആ ഒരു മര്യാദ ഉണ്ടല്ലോ. അല്ലെങ്കിൽ അത് കോഴിക്കോട്ടുകാരുടെ ഒരു നല്ല ഗുണമാണ്. ഞാൻ കോഴിക്കോട്ടുകാരെന്ന് പറയുന്നില്ല, മനുഷ്യന്മാരായിട്ട് നല്ല മനുഷ്യന്മാരായിട്ടുള്ള അവരുടെ മനസ്സിൽ വരുന്ന ചില നല്ല ഗുണങ്ങളാണ് അതൊക്കെ. അതല്ലാണ്ട് നമ്മുടെ പുട്ട മാത്തപ്പനും പബ്ലിക് ക്ലോസറ്റുള്ള പി സി നാറികളെ പോലത്തെ ചെറ്റകൾ പറയുന്ന പോലെ ഈ മലപ്പുറം മലബാർ സൈഡ്, പ്രത്യേകിച്ച് മലപ്പുറം Kozhikode കണ്ണൂരൊക്കെ മിനി പാകിസ്ഥാനാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന പരമ ക്രിസംഗി സംഘി വാണങ്ങളുടെ അണ്ണാക്കിലോട്ടൊക്കെ ഇത് കയറ്റേണ്ടത്. മനസ്സിലാക്കണം നാട്ടിൽ എന്താണ് Kozhikode ഉം ഈ സ്ഥലങ്ങളിലും നടക്കുന്നത്. വേടൻ വേടനാവുന്നതിന് മുമ്പ് ഈ പറഞ്ഞ വേടൻ്റെ അമ്മ ജോലി ചെയ്ത സ്ഥലമാണത്. ഒരു മുസ്ലിമിൻ്റെ വീടാണ്, വേടൻ ഒരു ഹിന്ദുവാണ്. ഹിന്ദു അല്ല, താഴ്ന്ന ജാതിക്കാരൻ നിങ്ങളുടെ ഭാഷയിൽ, ഏ മുതിർന്ന ബ്രാഹ്മണിക്ക ഹിന്ദുക്കളുടെ ഭാഷയിൽ താഴ്ന്ന ജാതിക്കാരനായിട്ടുള്ള അവർ തന്നെയാണ് അവിടെ ജോലി ചെയ്തത്. നല്ലൊരു സൗഹൃദബന്ധം അവർക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. ഇതൊക്കെ കണ്ടു പഠിക്കണടാ പുട്ടയെ. പുട്ടനെ പോലത്തെ ചില ചെറ്റകളും പീസിനെ പോലത്തെ പബ്ലിക് ക്ലോസറ്റുകളും ഒരു രാജ്യത്തിന് അല്ലെങ്കിൽ ഒരു രാജ്യത്തെ ഒരു സ്ഥലത്തിനെ പറ്റിയിട്ട്, അല്ലെങ്കിൽ ഒരു കേരളം പോലത്തെ ഒരു സ്ഥലത്ത്, ഒരു Kozhikode മലപ്പുറം ഇങ്ങനത്തെ സ്ഥലത്ത് മുസ്ലിങ്ങളുടെ എണ്ണം ഇച്ചിരി ഒന്ന് കൂടിപ്പോയെന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്നിട്ട് വിദ്വേഷം പരത്തുന്ന നാറികളുടെ ഒക്കെ അണ്ണാക്കിലേക്ക് ഇതൊക്കെ കയറുന്നത്. അത് മാത്രമല്ല, അതിൻ്റെ താഴത്ത് വന്നിട്ട് ഈ ഒരു ഈ ഒരു വീഡിയോ കണ്ട് താഴത്ത് വന്ന് കമൻ്റ് അടിച്ച കുറച്ച് കുറച്ച് ആൾക്കാരുണ്ട്. നമുക്ക് ഈ കമൻ്റ് അടിച്ച ആൾക്കാർ രണ്ട് തരത്തിൽ പറയാൻ പറ്റും. അതായത് ഒന്ന്, ഈ പറഞ്ഞ എനിക്ക് സ്വർഗത്ത് പോകേണ്ട പെണ്ണെ, ഏ എനിക്ക് അവിടെ പോകേണ്ട പെണ്ണെ, ഇതിങ്ങനെ നടക്കുകയാണ് പെണ്ണെ, എൻ്റെ വീട്ടിൽ ആണുങ്ങളെയും അല്ല ആണുങ്ങളും പെണ്ണുങ്ങളും വേറെ വാപ്പിമ്മയും ബാക്കിയുള്ളവരൊന്നും ഇല്ലേ, ഇതിങ്ങനെയൊക്കെ സ്റ്റേജിൽ കയറി നടക്കുകയാണെന്ന് ചോദിക്കുന്ന ഒരു ഒരു പ്രത്യേക വിഭാഗം ജന്തുക്കൾ.
പ്ലസ് അതിൻ്റെ കൂടെ ഇതിനെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ സംഘിവാണങ്ങൾ, ഇതിനെ ജിഹാദിത്തരമായിട്ടും രാജ്യത്തിൻ്റെ എന്താ പറയുക രാജ്യദ്രോഹപരമായിട്ടും ഒക്കെ ചിത്രീകരിക്കുന്ന മറ്റ് ചില വിഭാഗങ്ങൾ, ഈ രണ്ട് വിഭാഗങ്ങൾ അതിൻ്റെ താഴത്ത് കമൻ്റ് ഇട്ടത്. പിന്നെ കമൻ്റ് ഇട്ടത് നല്ലവരായിട്ടുള്ള മലയാളികൾ. ഈ കമൻ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു തൊണ്ണൂറ് ശതമാനം ഇവരെ ഇവരെ സപ്പോർട്ട് ചെയ്ത്, വേടനെ സപ്പോർട്ട് ചെയ്ത്, ആ ഒരു മൊമെൻറ്റിനെ സപ്പോർട്ട് ചെയ്ത്, അതിൻ്റെ ഒരു ഇമോഷണലി ഉള്ള ഒരു നല്ലൊരു മൊമെൻറ്റിനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് കൂടുതലും. അതല്ലാത്ത കുറച്ച് കീടങ്ങളുണ്ടാവില്ലേ, നമ്മൾ ഹാർപ്പിക്കിൻ്റെ പരസ്യത്തിൽ പറഞ്ഞ പോലെ ചാവാണ്ട് കിടക്കുന്ന രണ്ട് വാണ കീടങ്ങൾ, ആ കീടങ്ങളിട്ട കുറച്ച് മെസ്സേജുകൾ അല്ലെങ്കിൽ കമൻറ്റുകൾ ഞാൻ പറഞ്ഞുതരാം. ഒരു കീടട്ട കമൻ്റ് കേട്ടോ, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് ഒരു നീതിമാൻ രാജ്യം ഭരിക്കും, അന്ന് വേടനിക്കയ്ക്ക് നീതി പുലരുക തന്നെ ചെയ്യും. കേട്ടല്ലോ, ഒരു ഒരു കീടട്ട കമൻറ്റ്. മറ്റൊരു കീടട്ട കമൻറ്റ് കേൾപ്പിച്ചുതരാം. മുസ്ലിം ഉമ്മത്തിൻ്റെ ഒരു അവസ്ഥ, ഏത് വേടനായാലും എന്താ അന്യ പുരുഷന്മാരല്ല, അവൻ്റെ മുഖത്തോട് മുഖം വെച്ച് നിൽക്കാൻ നാണമില്ല പെണ്ണെ, നിനക്ക് നാളെ ഖബറിൽ കിടക്കേണ്ടവളല്ലേ, നീ തെറ്റ് മനസ്സിലാക്കി അള്ളാഹുൽ തൗബ അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഉം പോടാ വാണങ്ങളെ. മനസ്സിൽ ശുദ്ധിയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് അവൻ്റെ അടുത്ത് പോയി നിന്ന് അവരെ കൂടെ ജോലി ചെയ്ത ഒരാളുടെ, അവരുടെ വീട്ടിൽ ജോലി ചെയ്ത ഒരാളുടെ മകൻ്റെ പ്രായം മാത്രം വരുന്ന ഒരാളുടെ അടുത്ത് ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിന് നീ അള്ളാഹുവിൽ തൗബ ചെയ്യാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. നീ ഒരുപാട് തൗബ ഉണ്ടാക്കി നിൻ്റെയൊക്കെ വീട്ടിൽ നിൻ്റെ പെണ്ണുങ്ങളും ബാക്കിയുള്ളവരെങ്ങനെ ജീവിക്കുന്നതെന്ന് ആദ്യം തപ്പി നോക്ക്. അപ്പം പിന്നെ നീ കുറേ തൗബൊക്കെ ചെയ്യേണ്ടി വരും. വീട്ടുകാരെ പറയില്ല, എങ്കിലും ഇമ്മാതിരി വാണങ്ങൾ ഇമ്മാതിരി കമൻ്റ് ഇടുന്നോണ്ട് പറയുന്നത്. വേറെ ഒരുത്തട്ടെ കമൻറ്റാ, ജിഹാദികൾ വേടൻ്റെ കൂടെ. അതെ, ഒരു പരമനാറി K L zero K L forty ഏതോ എന്ന പേരെന്തോ ആവട്ടെ, ഒരു പരമനാറി സംഘി ജിഹാദിയാക്കി, മൊത്തത്തിൽ ജിഹാദിയാക്കി. ഇത് ഇതൊക്കെ കുറച്ച് കാലം ട്രെൻഡ്, അത്ര കുറച്ച് കാലത്താണെങ്കിലും കുഴപ്പമില്ല എങ്ങനെ ട്രെൻഡ് ട്രെൻഡ് ആവട്ടെ, ട്രെൻഡിൻ്റെ കൂടെ തന്നെ ലോകം പോകുന്നത്. അല്ലാണ്ട് ഈ പറഞ്ഞ പോലത്തെ മോദിജി പോകുന്ന പോലെ അല്ലെങ്കിൽ താടിജി പോകുന്ന പോലെ ഇന്ത്യനെ ബാക്കോട്ടല്ല കൊണ്ടുപോകുന്നത്. ഇപ്പോഴും സാധനം തൂക്കി നടക്കുന്ന അവസ്ഥ ഒന്നും നമ്മുടെ നാട്ടിലില്ല. അതുണ്ടാക്കുന്നത് നിൻ്റെയൊക്കെ നാറിത്തരം കൊണ്ട് മാത്രമാണ്. അടുത്തൊരു കമൻറ്റ് കേൾക്കട്ടോ. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ദളിതരെ കൂടെ കൂട്ടി ഇന്ത്യ ഭരിക്കാനുള്ള കഷ്ടപ്പാടാ കഷ്ടം. വി എസ് മഹേഷ, എടാ മഹേഷ, നിന്നൊക്കെ തൂറിയിട്ടതായിക്കൊണ്ടാണ് നിനക്കങ്ങനെ ചിന്തകൾ വരുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് വെറും പതിനാല് പതിനഞ്ച് പതിനെട്ട് ശതമാനം വരെ മാക്സിമം കൂടി പോകുന്ന മുസ്ലിങ്ങൾ ഇന്ത്യ ഭരിച്ച് അങ്ങോട്ട് കുളമാക്കും അല്ലെങ്കിൽ ഇന്ത്യയിലെ ഹിന്ദുക്കളെ പുറത്താക്കും എന്നുള്ള ചിന്ത വരുന്ന ചാണക ചിന്ത, ഒരു ശരാശരി ചാണക സംഖ്യയുടെ തോന്നൽ മാത്രമാണ് ഈ ഒരു സംഭവം. അല്ലാണ്ട് അതിനപ്പുറത്തോട്ടൊന്നും പറയാനൊന്നുമില്ല. ഹാ, എന്തൊരു കഷ്ടമാണെന്ന് ആലോചിക്കുക. വേറെ ഒരുത്തട്ടെ, ആ ഫോട്ടോയിലും പ്രതിമയിലും ഒക്കെ കൊടുക്കുന്നത് അറബി ദൈവത്തിന് ഹറാമാണ്. ഒരു പരമവാണം സംഘി രാധാകൃഷ്ണൻ. രാധാകൃഷ്ണന്റെ പേരും വെച്ചിട്ട് ഇവൻ കാണിക്കുന്നത് മൊത്തം തീട്ടത്തിന്റെ സ്വഭാവം, മണത്തിട്ട് ചീനാറുന്ന തീട്ടത്തിന്റെ സ്വഭാവം രാധാകൃഷ്ണനാണ്, ഓനിട്ടതാണ്. എടാ വാണമേ, ഈ പറഞ്ഞ ഈ പറഞ്ഞ ഈ ഫോട്ടോ കൊടുക്കുന്നതും അതല്ലെങ്കിൽ പ്രതിമ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതൊന്നും ഒരു അറബി ദൈവത്തിനും നിനക്കെന്താ അള്ളാഹു എന്ന് പറയാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അറബി ദൈവം എന്ന് പറഞ്ഞത് അല്ലേ?
നിൻ്റെ പേരിൽ തന്നെ ദൈവം ഉള്ളത് കൊണ്ട് ഞാൻ വേറൊന്നും പറയുന്നില്ല. നീ ഒരു തീട്ടമാന്നുള്ള ഞാൻ നിന്നോട് ജസ്റ്റ് ചെറുതായിട്ട് പറഞ്ഞു, അത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ അജി പോൾ കുട്ടമ്മ പറഞ്ഞ കുണ്ടൻ, കുണ്ടൻ അവൻ തന്നെ ആയിരിക്കും. അജി പോൾ ആ ആയിരിക്കും. അവൻ്റെ ഈ പ്രൊഫൈൽ പിക്ചർ കാണുമ്പോൾ തന്നെ കാണാം ലവും കുറേ കളറും പിന്നെ കുറച്ച് പൂക്കളുള്ളത്. എന്താണല്ലോ അജി പോൾ ഈ നല്ലൊരു കുണ്ടനാന്ന് ഇപ്പോൾ മനസ്സിലായി. കൊള്ളാം, കുണ്ടന്മാർക്ക് ഇങ്ങനെ ചില പ്രത്യേക കഴിവുകളുണ്ട്. ഇങ്ങനത്തെ വീഡിയോൻ്റെ താഴത്ത് വന്ന് കുണ്ടൻ എന്ന് പറയുമ്പം വേറെ ഏതെങ്കിലും കുണ്ടൻ വന്ന് ഓന് മെസ്സേജ് റിപ്ലൈ കൊടുക്കും. അങ്ങനെ കുണ്ടന്മാർ തമ്മിൽ കോൽക്കളി നടത്താനുള്ള ഒരു ചാൻസ് അവർക്ക് കിട്ടും. അതിനുള്ള പുറപ്പാടാണ് നമ്മുടെ അജി പോൾ ചെയ്തത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ നാട്ടിലെ ഒരു ബേസിക് ശരാശരി ഒരാൾ നല്ല രീതിയിൽ, അല്ലെങ്കിൽ ഒരു രണ്ട് മതത്തിൽപ്പെട്ട ആൾക്കാർ നല്ല രീതിയിൽ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ നല്ല അതും ഫേമസ് ആയിരിക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് സംഘികൾക്ക് വിരോധമല്ലേ, അല്ലെങ്കിൽ സംഘികളുടെ അണ്ണാക്ക് കൊടുത്ത് ആരെങ്കിലും നല്ലതെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പ്രത്യേകിച്ചൊരു മുസ്ലിമിൻ്റെ പേരോ അല്ലെങ്കിൽ മുസ്ലിം ആ ഒരു ഇസ്ലാം മതത്തിൽ ആരെങ്കിലും ഒന്ന് കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ പിന്നെ സംഘികൾക്ക് ഹാലിളകും. പിന്നെ നാട്ടിലെ കുറച്ച് തീവ്ര ഇസ്ലാമിക് ചിന്തകളുള്ള കുറച്ച് ആൾക്കാർക്കും കുരുപൊട്ടും. ഈ രണ്ട് കുരുപൊട്ടുന്ന ടീമാണ് നാട്ടിന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കുത്തിത്തിരുമ്പുണ്ടാക്കിയിട്ട് ഈ പറഞ്ഞ സകലമാന ചെറ്റത്തരം നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത്. അതെല്ലാം അഭിപ്രായം ഉണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ, നോക്കട്ടെ.